അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിൽക്കുന്ന സമയത്ത് ഇനി ഒരു ഇരുപത്തിയഞ്ച് വർഷം എന്ന് പറയുന്ന സമയത്ത് I think എനിക്ക് തോന്നുന്നൊരു നാല് ഒരു റവല്യൂഷൻ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും.
ആ, ഷവാഫ്, ഇപ്പോൾ ഒരു രണ്ടായിരത്തി അൻപതിലൊക്കെ ആകുമ്പോഴേക്കേ ഇപ്പോഴേ നമ്മളുടെ കയ്യിൽ നമ്മൾ കാശ് സൂക്ഷിക്കുന്നില്ല, എല്ലാം നമ്മൾ ഡിജിറ്റലിയാണ് എല്ലാം ചെയ്യുന്നത് അല്ലേ? രണ്ടായിരത്തി അൻപതാവുമ്പോൾ നമ്മളുടെ കയ്യിൽ Liquid Money എന്ന് പറഞ്ഞ സംഗതി ഉണ്ടാവുമോ? അല്ലെങ്കിൽ ഫുള്ളി നമ്മൾ ഈ ഡിജിറ്റൽ അസറ്റ്സിലേക്ക് മാത്രം ഡിപ്പെൻഡായിട്ട് ഡിപ്പെൻഡഡ് ആവുമെന്നാണോ വിചാരിക്കുന്നത്?
I think two thousand fifteen പറയുന്ന പറയുന്ന സമയത്തൊക്കെ ടെക്നോളജി വളരെയധികം ഫാസ്റ്റ് അല്ലേ? നമ്മൾ പണ്ട് നമ്മ- പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോഴും.
ഉം. ഉം.
ടെക്നോളജി വളരെയധികം ഫാസ്റ്റാണ്, നമ്മളും അതിലേക്കാൾ കൂടുതലാണ് മുന്നിട്ട് പോകുന്നത്.
ഉം.
അപ്പം അങ്ങനെ പറയുന്ന സമയത്ത് നമുക്ക് ബാർട്ടർ സിസ്റ്റം പണ്ട് തുടങ്ങി ആരംഭിച്ച മുതൽ തന്നെ ബാർട്ടർ സമ്പ്രദായം ഉണ്ടായിരുന്നു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുമ്പൊക്കെ.
ഉം. ഉം.
അതായത് ഒരു നമ്മൾ ചക്ക കൊടുത്ത മാങ്ങ വാങ്ങിക്കുന്ന ഒരു സ്ട്രാറ്റജി ആയിരുന്നു.
ഉം.
പക്ഷേ അതിൽ നിന്നും ഈ പറയുന്ന പോലെ മെറ്റലിലേക്ക് കടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഗോൾഡിലേക്ക് കടക്കുന്ന സമയത്ത് വർഷങ്ങളെടുത്തു അതിനൊരു ട്രാൻസ്ഫോർമേഷൻ വരാൻ വേണ്ടിയിട്ട്. പക്ഷെ അന്നത്തെ കാലത്തുള്ള ജീവിച്ചിരിക്കുന്ന ആളുകളും അതുപോലെ തന്നെ അന്നത്തെ ടെക്നോളജി എല്ലാം ബേസ് ചെയ്ത് നോക്കുമ്പോൾ വളരെ വർഷങ്ങളെടുത്തു ഒരു ലോകത്ത് വേറൊരു സാ അപ്ഡേറ്റ് വരാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
എന്നാൽ ഗോൾഡിൽ നിന്നും ഈ പറയുന്ന പോലെ നമ്മുടെ പേപ്പർ കറൻസിയിലേക്ക് മാറാൻ വലിയ രീതിയിൽ ടൈം എടുത്തിട്ടുണ്ടായിട്ടില്ല ആ കാലത്തെ സമയത്ത് വെച്ച് നോക്കുമ്പോൾ.
ഉം. ഉം.
ഈ പേപ്പർ കറൻസിയിൽ നിന്നും നമുക്കിപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്ന ഇലക്ട്രോണിക്കൽ മണി, ഇപ്പോൾ Google Pay, net banking, internet banking അങ്ങനെ പറയുന്ന സമയത്ത് അതും ഒരു ചെറിയൊരു ടൈമേ എടുത്തിട്ടുള്ളൂ.
ഉം. ഉം.
എന്നാൽ ഈ പറയുന്ന ഇലക്ട്രോണിക്കൽ മണിയിൽ നിന്നും ഡിജിറ്റൽ മണിയിലേക്ക് എത്തുന്ന വളരെയധികം ഫാസ്റ്റായിട്ട് എത്തി.
ഉം.
അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിൽക്കുന്ന സമയത്ത് ഇനി ഒരു ഇരുപത്തിയഞ്ച് വർഷം എന്ന് പറയുന്ന സമയത്ത് I think എനിക്ക് തോന്നുന്നൊരു നാല് ഒരു റവല്യൂഷൻ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും ഈ പറയുന്ന ക്രിപ്റ്റോ.
ഉം.
കാരണം അങ്ങനെയാണ് ടെക്നോളജി മാറുന്നത്.
ഉം.
ഇപ്പോൾ എനിക്ക് ഇപ്പം തന്നെ ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ എവിടെയെങ്കിലും സ്ഥലത്ത് പോകുന്ന സമയത്ത് ഫുള്ളി ഡിജിറ്റ്, നമ്മളല്ല ഗൂഗിൾ പേയിലും ഫോൺ പേയിലൊക്കെ ആയിരിക്കും പൈസ.
അതെ.
എൻ്റെ കയ്യിൽ ഇപ്പോൾ ഫിസിക്കൽ കറൻസി തന്നെ ഇപ്പോൾ അഞ്ഞൂറിൻ്റെ നോട്ടോ നമ്മൾ കാണാറില്ല.
ഉം.
അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ എന്തായാലും ഡെഫിനറ്റ്ലി എല്ലാം ഇലക്ട്രോണിക്കുമായി ഡിജിറ്റലി ആയിരിക്കും.